നമുക്ക് ബാഹുബലി വിശേഷങ്ങൾ കാണാം. അതിന് ആദ്യം നമുക്ക് ഒരിക്കലിൻ്റെ അന്നുള്ള ഒരുക്കുപടികളാണ്. ഒരിക്കലിൻ്റെ അന്നാണ് നമ്മളിവിടെ വിഭവസമൃദ്ധമായ സദ്യയൊക്കെ ഉണ്ടാക്കിയത്. നമ്മളുടേതായ രീതിയിൽ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചു. അങ്ങനെ ആദ്യം നമുക്ക് നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടി വെള്ളി വള്ളി നാരങ്ങ വാങ്ങി അരിഞ്ഞ് ഉപ്പൊക്കെ തേച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നല്ലെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ താളിച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ മാങ്ങ ആദ്യം നാരങ്ങ അച്ചാർ വെച്ച് കഴിഞ്ഞു.
അലുവ പോലത്തെ നാരങ്ങ അച്ചാർ റെഡി.
ഇങ്ങനെ നാരങ്ങ അച്ചാർ ഇതാ റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്.
ഹായ്,
അതുകൊണ്ട് ഞാനതിൽ പ്രത്യേകിച്ച് വിശേഷിച്ചൊന്നും പറയുന്നില്ല.
നിങ്ങൾക്ക് ആരെങ്കിലും വേണോ?
ഇതിൻ്റെ ചേരുവ എല്ലാവർക്കും അറിയാം.
മാങ്ങ അച്ചാർ വയ്ക്കാം.
അത് കഴിഞ്ഞ് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലും നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് നമുക്കെന്ത് ചെയ്യാം, മാങ്ങ അച്ചാർ ഉണ്ടാക്കാം.
ഓക്കെ.
അങ്ങനെ ആദ്യം നാരങ്ങ റെഡിയായി. രണ്ടാമത് മാങ്ങ അച്ചാറിന് വേണ്ടി ആവശ്യത്തിനുള്ള മുളക് പൊടിയും കായവും നമ്മളെ മഞ്ഞളും ഉലുവയൊക്കെ ചേർത്ത് അതിനെ ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാങ്ങയിലുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞു, അതിനെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഇതാ ഇഞ്ചിക്കറി വയ്ക്കുകയാണ്. അങ്ങനെ നാരങ്ങയും മാങ്ങയും റെഡിയായി. അടുത്തതാ ഇഞ്ചിക്കറി ഏകദേശം റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ഈ വിശേഷങ്ങളെല്ലാം കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ദാ ഇഞ്ചിക്കറി റെഡിയായി. ഇഞ്ചി ഞാൻ നേരത്തെ തന്നെ അരച്ചു കലക്കിയൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ പാവയ്ക്ക മെഴുക്ക് പുരട്ടുണ്ട്. അങ്ങ് അടുക്കളയിലുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റിൽ ഞാനിതാ പ്രഥമൻ ഉണ്ടാക്കുകയാണ്. ഇത് ഞങ്ങൾ ഒരിക്കൽ അന്നുള്ള വീഡിയോ ആണ്. വാഹുബലിയുടെ തലേ ദിവസമുള്ള വീഡിയോ ആണ്. കടലപ്രഥമനാണ് വയ്ക്കുന്നത്. അങ്ങനെ ഞാനും കടലപ്രഥമൻ വ അത് നല്ലതായി അങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. പ്രഥമൻ വയ്ക്കുന്നുണ്ട്, അത് മാത്രമേ കാണിക്കണുള്ളൂ. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഈ വാഹുബലി ആഘോഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വാഹുബലിക്കും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി പാൽ പ്രഥമനൊക്കെ വച്ചു. ഇത് കടലപ്രഥമനാണ്. നമുക്കിവിടെ ഒരിക്കൽ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം. പണ്ടേ അച്ഛൻ്റെ ഒക്കെ കാലത്തെ ഒരിക്കലിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അന്നാണ് നമ്മളിങ്ങനെ അഞ്ച് കറിയും ഇഞ്ചിയും വെച്ച് ഭക്ഷണം ഒരു നേരം കഴിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇപ്പോഴും ഞങ്ങൾ അത് തന്നെയാണ് തുടർന്ന് വരുന്നത്. പിന്നെ നാളെ പിറ്റേ ദിവസം നമ്മൾ ബാഹുബലിയിലന്നും കുറച്ച് കറികളൊക്കെ വാ വയ്ക്കാ വയ്ക്കും. പരിപ്പും പപ്പടവും ഒന്നും വച്ചിൽ വയ്ക്കൂല, ബാക്കി സാധനങ്ങളൊക്കെ വയ്ക്കും. പരിപ്പും പപ്പടമൊക്കെ നമ്മൾ ഒരിക്കലിൻ്റെ അന്നാണ് ഉണ്ടാക്കുന്നത്. എന്നാലും ആവശ്യത്തിനുള്ള കറികളൊക്കെ പിറ്റേ ദിവസവും ഉണ്ടാക്കും. പാൽപ്പായസമൊക്കെ വയ്ക്കും. പിന്നെ എല്ലാ ദിവസവും ഒരേ സാധനം പരിപ്പും പപ്പടവും സാമ്പാറും ഒന്നും വേണ്ടാന്ന് വിചാരിച്ച് അന്നത്തേക്ക് വേറൊരു രീതിയിലുള്ള ഭക്ഷണ രീതികളാണ്. അന്ന് ഞങ്ങൾ മത്സ്യമാംസാദികളൊന്നും കഴിക്കാറില്ല. അങ്ങനെ ദാ കടലപ്രഥമൻ റെഡിയായി വരുന്നുണ്ട്. അതിലേക്കുള്ള പാലൊക്കെ എടുത്ത് വെച്ചു. ഒന്നാ മൂന്നാം പാൽ, രണ്ടാം പാൽ, ഒന്നാം പാൽ ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചു. ദാ സദ്യ എല്ലാം റെഡിയായി. ഞങ്ങൾക്കുള്ള സദ്യ ഞങ്ങളതാ തറയിൽ വിളമ്പി വച്ചേക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി.
ഞങ്ങൾ രണ്ടാളും ബലിയിടും.
ഉം. ഉം.
അങ്ങനെ കുഞ്ഞ് ചോറ് കഴിക്കുകയാണ്.
അടി പപ്പടം കൊടുത്ത്
അവൻ എല്ലാം വലിച്ചു കൂച്ച് ദൂരെ എറിയും.
അവന് നാല് വായിലൊക്കെ വലിച്ച് തിന്നിട്ട് തിന്നിട്ടില്ല അങ്ങനെ ഒന്നും വേണ്ട.
സദ്യയൊക്കെ അവൻ കുളമാക്കിയിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവൻ സദ്യയൊക്കെ എല്ലാ രീതിയിലും അവൻ കുളമാക്കി തള്ളി തന്നു.
പപ്പടമൊക്കെ പൊരിച്ച്
അങ്ങനെ വലിയ കൊച്ചണ്ണനായി ഇരുന്ന് ദാ ഭക്ഷണം കഴിക്കുകയാണ്. അവിടെ എന്തൊക്കെ പരിപാടികൾ നടത്തുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കൊച്ചിന് വേണ്ടി ഓരോ ലൈക്കുകൾ തന്നുകൊണ്ടേയിരിക്കുക. ഒരു ലൈക്ക് അവന് വേണ്ടിയെങ്കിലും കൂടെ കൊടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you. Good morning. സുഖമല്ലേ? എല്ലാവർക്കും സുഖം തന്നെ. എല്ലാവർക്കും സ്നേഹാന്വേഷണം. എല്ലാവരും വാ, സദ്യ കഴിക്കാം. അയ്യോ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ വിശേഷം. അവൻ എല്ലാം റെഡിയാക്കി, എല്ലാം വാരി വലിച്ചെറിഞ്ഞു, പഴത്തിനെയൊക്കെ എടുത്ത് ദൂരെ എറിഞ്ഞു.